സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ടോളം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ എത്തും. അതുപോലെ ഇപ്പോൾ മറ്റൊരു അറിയിപ്പും വന്നിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ പുതിയൊരു അറിയിപ്പും വന്നിരിക്കുകയാണ്. നിലവിലിപ്പോൾ മെയ് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാൻ നിരവധി പേരുണ്ട്. അക്കൗണ്ടിലേക്കും വിതരണം പൂർത്തിയായിട്ടില്ല. വീടുകളിലേക്ക് ഏകദേശം വിതരണം പൂർത്തിയായി. കാരണം അക്കൗണ്ട് കൈകളിലായിരുന്നു നേരത്തെ വിതരണം തുടങ്ങിയത്. സാധാരണ നിലയ്ക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുടങ്ങി വിതരണം പൂർത്തിയായി രണ്ട് ദിവസത്തിന് ശേഷമാണ് കൈകളിൽ വിതരണം ആരംഭിക്കുക. ഈ പ്രാവശ്യം ബാങ്കിൽ എന്തോ ഇഷ്യൂ കാരണം കൈകളിൽ നേരത്തെ വിതരണം ആരംഭിച്ചു. ഇനി എത്തിച്ചേരാത്തവർക്ക് പത്താം തീയതിക്കുള്ളിലായിട്ട് എന്തായാലും എത്തിച്ചേരും. ജൂൺ അഞ്ചാം തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ബാക്കിയുള്ള തുക അക്കൗ സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ച് അയക്കപ്പെടും. ഇത്തരത്തിൽ മെയ് മാസത്തെ വിതരണം പൂർത്തിയായ ശേഷമായിരിക്കും ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക. ജൂൺ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു മാസത്തെ വിതരണമായിരിക്കും ഉണ്ടാവുക. ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചിലപ്പോൾ മൂവായിരത്തി രണ്ട് മാസത്തെ ഗഡുവുണ്ടായി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.